എത്രയോ ആളുകൾ തൻ്റെ ഭർത്താവിനോടുള്ള സ്നേഹത്തിന്റെ ആധിക്യം കാരണത്താൽ ഇളം പ്രായത്തിൽ എനിക്ക് ഇനിയൊരു വിവാഹം വേണ്ട, ഭർത്താവിൻ്റെ മരണശേഷം ഇനി എനിക്ക് വേറെ ഒരാളെ എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ബെഡിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് നയിക്കാൻ കഴിയില്ലെന്ന് തീരുമാനിക്കുന്ന അത്രയും ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ കായ്ക്കനികളായി നമ്മൾ മാറിയിട്ടുണ്ട്. പരസ്പരം പങ്കുവെക്കാനും സംസാരിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. സ്ത്രീകൾ നന്നായി സംസാരിക്കും. ഒരു ദിവസം ചുരുങ്ങിയത് 15,000 വാക്കുകൾ സ്ത്രീകൾ സംസാരിക്കും. സ്ത്രീകൾ മനസ്സിലാക്കുക, പുരുഷന്മാര് ചുരുങ്ങിയതൊരു 7,000 വാക്കേ സംസാരിക്കുള്ളൂ. അതിന് നിങ്ങളെ അത്ര ശബ്ദം വെച്ചിട്ടും കാര്യമില്ല, അവരും മിണ്ടാതിരിക്കും. പുരുഷന്മാർ ഒരുപാട് സംസാരിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ കേൾക്കാം, ആവശ്യമുള്ളിടത്ത് ഇടപെടാം, മാന്യമായി സംസാരിക്കാം. ഹുസ്നുൽ ഖുൽഖ് നാളെ സ്വർഗത്തിൽ എത്തുന്ന ഏറ്റവും വിശിഷ്ടമായ രണ്ട് ഗുണം തഖ്വല്ലാ, അള്ളാഹുവിലുള്ള തഖ്വയാണ്. വഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവമാണ്. നമ്മുടെ വീടിനകത്തേക്ക് നാശകരങ്ങളായ പല അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ലിബറലിസം നമ്മുടെ വീടിനകത്ത് കയറി വരികയാണ്. കുടുംബനാഥ, നീ വേലി കെട്ടിക്കോ, മക്കളെ ശരിക്ക് നോക്കിക്കോ. ലഹരി നമ്മൾ എവിടെ പിടിച്ചു വെച്ചാലും നമ്മുടെ വീടിന്റെ മുന്നിൽ, നമ്മുടെ സ്കൂളുകളിൽ, LP UP ക്ലാസ്സുകളിൽ കൊണ്ടുവന്ന് കൊടുക്കാൻ റെഡിയാണ്. നമ്മുടെ ഏതെങ്കിലും മക്കളെ അത്തരത്തിലുള്ള വല്ലതുമുണ്ടോ എന്ന് ദിവസവും പരിശോധനയ്ക്ക് വിധേയമാക്കണം. അവർ കയറി വരുന്ന സമയത്തുള്ള മാറ്റങ്ങൾ ഉമ്മമാര് ശ്രദ്ധിക്കണം. ഏതെങ്കിലും കുട്ടികളിൽ അത്തരം ദുശ്ശീലം കണ്ടാൽ അവരെ പടിയിറക്കി വീട്ടിൽ നിന്ന് പുറത്താക്കലല്ല, അല്ല, അവരെ അടിച്ചു കൊല്ലലല്ല, അവർക്ക് ചികിത്സ കൊടുക്കണം. ഈ കാലഘട്ടത്തിന്റെ സമ്മർദ്ദങ്ങളിൽ കുട്ടികളിൽ, സുഹൃത്തുക്കളിൽ നിന്നുണ്ടായത്, കുടുംബത്തിൽ നിന്ന് സ്നേഹവും പരിഗണനയും ലഭിക്കാതെ ഇത്തരത്തിലുള്ള സന്തോഷത്തിന്റെ തെറ്റായ വഴികൾക്ക് വേണ്ടി കൊതിച്ച് നടക്കുന്നവരെ പെട്ടുപോയെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമുക്കുണ്ടാവണം. ഭാര്യമാരോട് ഇസ്ലാം പറഞ്ഞു, നീ ഒരു ഭർത്താവിന്റെ കീഴിൽ ജീവിക്കുന്നവരാണ്, ഭർത്താവിന്റെ സ്നേഹത്തിനും ഭർത്താവിന്റെ പരിഗണനക്കും നീ ഒരു കാരണമായി മാറണം. ആ മനുഷ്യനോടുള്ള നിന്റെ കടമ എത്രത്തോളം എന്ന് വെച്ചാൽ, ഈ ലോകത്ത് ഒരാൾ മറ്റൊരാളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ. പറയുമായിരുന്നുവെങ്കിൽ ഒരു ഭാര്യയോട് ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നു. ഹദീസിന്റെ അവസാനം കാണാം, ഒരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ ശരീരമാസകലം ഒരു മുറിവുണ്ടാകുന്നു. ആ മുറി ഇങ്ങനെ ഒഴുകുന്നു, ചലവും രക്തം ഒഴുകിക്കൊണ്ടിരിക്കുക. അത് നക്കി തുടക്കുകയാണെങ്കിൽ പോലും ഒരു പെണ്ണിന്റെ ബാധ്യത അവസാനിക്കൂല. നക്കി തുടക്കണം എന്നൊന്നല്ല പറയണതിന്റെ അർത്ഥം, അത് ചെയ്താ പോലും തന്റെ ബാധ്യത മറക്കരുത്. സ്വർഗം കിട്ടണോ പെണ്ണേ? പ്രിയപ്പെട്ട ഉമ്മമാരെ, സ്വർഗം കിട്ടണോ? നമ്മൾ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരൊക്കെ നല്ലത് പറഞ്ഞു, രക്ഷപ്പെടൂല. അയ്യുമംറഅത്തിൻ, ഏതെങ്കിലും ഒരു പെണ്ണ്, മാതത്ത്, അവർ മരിക്കുന്ന സമയത്ത്, വസൗജുഹാ അൻഹാ റാളിൻ, അവർ ഭർത്താവിന്റെ തൃപ്തിയോടെയാണ് മരിക്കുന്നതെങ്കിൽ ദഖലത്തിൽ ജന്ന, സ്വർഗത്തിലെത്താൻ സാധിക്കും. ആ മനുഷ്യനെ പരിഗണിക്കണം. അങ്ങാടിയിലും ഷോപ്പുകളിലും വിദേശത്തുമായി ജോലി ചെയ്ത നിരവധി അനവധി മാനസിക സംഘർഷങ്ങൾ കൊണ്ട് വീട്ടിൽ വരുമ്പോൾ നമ്മുടെ വീട് ആശ്വാസത്തിന്റെ മസ്കനായി മാറണം. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകനാ. നിങ്ങളുടെ വീടുകൾ നിങ്ങൾക്ക് ആശ്വാസത്തിന്റെ കേന്ദ്രങ്ങളാണ്. ആണോ? ഹിറാ ഗുഹയിൽ കയറിയിരിക്കാം. ആശ്വാസം തേടി നമ്മുടെ വീടുകളിലേക്ക് എത്തേണ്ടവരാണ് നമ്മുടെ ഭർത്താക്കന്മാര്. സോ നോക്കി നിങ്ങൾ, നബി ഏറ്റവും വിഷമിച്ചൊരു ഘട്ടമുണ്ടായിരുന്നു. ഹിറാ ഗുഹയിൽ പോയിരിക്കും. ഹിറാ ഗുഹയിൽ ഇരുന്ന് പേടിച്ചു 300 600 ചിറകുകൾ, സിത്തുമിഅ അജ്നിഹത്തിൻ, 600 ചിറകുള്ള മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് വാരി പുണർന്നു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് പറഞ്ഞു. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴുണ്ടായത് ആ ഗുഹന്റെ മുകളിൽ നിന്ന് ജബലുന്നൂറിന്ന് താഴേക്ക് ഇറങ്ങി നബിന്റെ മുമ്പിൽ സമാധാനത്തിനൊരു കേന്ദ്രം ഓർമ്മ വന്നു. എന്റെ ഖദീജയുണ്ട്. നേരെ ഖദീജ ബീവിന്റെ വീട്ടിലേക്ക് പോയി കേറി ചെന്നു. സമ്മിലൂനി യാ ഖദീജ സമ്മിലൂനി, പുതപ്പിട്ടരാൻ പറഞ്ഞു. ആശ്വാസം ലഭിക്കുമെന്ന പ്രതീക്ഷ. ലഹരി ഉണ്ടായിരുന്നു ആ നാട്ടിൽ, മദ്യമുണ്ടായിരുന്നു, പെണ്ണുണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു. ഇല്ല, ആശ്വാസം തരുന്നൊരു പെണ്ണ് എൻ്റെ വീട്ടിലുണ്ടെന്ന ബോധം വന്നു. നേരെ വീട്ടിൽ കയറി ചെന്നു. ഖദീജ ബീവി നബിനോട് ചോദിച്ചു, എന്താ പറ്റിയത്, ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ടായി? ഖദീജ ബീവി എന്താ ചെയ്തത്? ആശ്വസിപ്പിച്ചു. കല്ലാ വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ. ഇല്ല, അള്ളാഹു നിങ്ങളെ കൈവടിയൂല, നിങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന മനുഷ്യനാ, നിങ്ങളെ പടച്ചോ രക്ഷിക്കും. എന്തൊരു കോൺഫിഡൻസാ കൊടുത്തത്. ഏത് പ്രതിസന്ധി മൂലം കടന്നു വന്നാൽ ഒരു ഭാര്യ നൽകുന്ന സപ്പോർട്ട്, ഒരു ഭാര്യ കൊടുക്കുന്ന പിന്തുണ, എത്രയെത്ര സംഭവങ്ങളുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ, രണ്ട് നബിമാരുടെ ഭാര്യമാരായിട്ട് നരകത്തിലാണ്. ഭർത്താവ് സാലിഹായി, ദഅവയായി, പ്രബോധകനായി, ഭാര്യ രക്ഷപ്പെടൂല. വാപ്പി ഇമ്മി മുത്തക്കയായി, പള്ളിയിലായി, ഇത്തികാഫിലായി, മക്കൾ രക്ഷപ്പെടൂല. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ, നൂഹ് നബിന്റെ ഭാര്യമാരെ കുറിച്ച് പറഞ്ഞത് അവർ നരകത്തിലാണ്. ആ പ്രവാചകന്മാർക്ക് വേണ്ടതുപോലെ സംരക്ഷണവും നൽകിയില്ല, ആദർശം സ്വീകരിക്കേണ്ടത് സ്വീകരിച്ചില്ല. എന്നാൽ ഫിർഔൻ എന്ന ക്രൂരനായ, ഞാൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ച ഫിർഔനിന്റെ ഭാര്യ സ്വർഗത്തിലാണ്. കാരണം ഫിർഔന്റെ ഭാര്യ പ്രഖ്യാപിച്ചു, ഭർത്താവ് എന്തോ ആകട്ടെ, റബ്ബി നജ്ജിനി മിൻ ഫിർഔന വഅമലി. റബ്ബേ, ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, ഫിർഔന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. റബ്ബി ബിനിലി ഇൻദക ബൈതം ഫിൽ ജന്ന. പടച്ചോനെ, സ്വർഗത്തിലൊരു വീട് തന്നാ മതി. ഭാര്യ അവരുടെ കൃത്യമായ റോളുകൾ ചെയ്യുക. ഉമ്മ ഉമ്മയാണെന്ന ബോധത്തോടെ ജീവിക്കുക. ഈ പ്രിയപ്പെട്ട മക്കളെ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. 3 വയസ്സുള്ള 4 വയസ്സുള്ള കുട്ടിയെ പുഴയിലേക്ക് എറിയുന്നതാരാ? ഉമ്മ. ആ കുഞ്ഞിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോ ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് പറയുന്നല്ലോ, തൊട്ട് മുമ്പത്തെ ദിവസത്തിൽ ആ പെൺകുട്ടിയെ കുടുംബത്തിലെ ബന്ധു പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരു 4 വയസ്സുള്ള കുട്ടിയുടെ ഇറച്ചി കഷ്ണത്തെ പീഡിപ്പിക്കുന്ന പുതിയ കാലത്ത് ഒരു ഉമ്മാന്റെ റോൾ എന്താണ്? 16 വയസ്സുകാരി ഗർഭിണിയായി കേരളത്തിൽ. പ്രതിയെ തിരഞ്ഞു. പ്രതി അച്ഛൻ. സ്വന്തം അച്ഛൻ ഗർഭിണിയാക്കിയ മകൾ ജീവിക്കുന്ന കേരളം. ആര് സംരക്ഷിക്കും? 20-കാരി പീഡിപ്പിക്കപ്പെട്ടു, അല്ല ഗർഭിണിയാക്കപ്പെട്ടു മലപ്പുറം ജില്ലയിൽ. ആരാണ് കാരണം ചോദിച്ചു. ജ്യേഷ്ഠൻ, സ്വന്തം ചോര, സ്വന്തം ജ്യേഷ്ഠൻ. ഉമ്മമാരെ, നമ്മുടെ മക്കളെ എത്രയെത്ര സംരക്ഷണത്തിലേക്ക് ചിറക് വിരിച്ച് നമ്മൾ കൊടുക്കേണ്ടതുണ്ടെന്ന പുതിയ കാലം പഠിപ്പിക്കാം. എങ്ങും ചൂഷണമാണ്. നമ്മുടെ മക്കളൊന്നും അറിയുന്നില്ല. ലഹരിയുടെ ചതിക്കുഴിയെക്കുറിച്ച് അവർക്ക് അറിയുന്നില്ല. പ്രണയത്തിന്റെ ചാബല്യങ്ങളും ചതിക്കുഴിയിലും വീണ് നശിച്ച് എല്ലാം കൈവിട്ടു പോയതിന് ശേഷമാണ് എന്നെ ചതിക്കപ്പെട്ട് എന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് കരയുന്ന എത്ര സംഭവങ്ങളുണ്ട്. 1, 2, 10, 15 ആളുകളെ പ്രേമിച്ചു കൊണ്ടിരിക്കുന്ന ആണും പെണ്ണുമായ ആളുകളുണ്ട്. ഇതിന്റെ ചൂഷണം അറിയാത്തവർ ഏതോ സോഷ്യൽ മീഡിയയിലെ പ്രൊഫൈൽ ഫോട്ടോ കണ്ടിട്ട് പിന്നാലെ നടന്നുകൊണ്ട് നേർക്കുനേരെ ആളെ കാണുമ്പോ 65 വയസ്സുള്ള അച്ഛനേക്കാൾ പ്രായമുള്ള മനുഷ്യനായിരുന്നു. ആരാണ് ഈ സമൂഹത്തിന് പടനയിക്കാനുള്ളത്? ആര് പറഞ്ഞു കൊടുക്കും? മലയാളത്തിലൊരു ഖുത്ബ പോലും കേൾക്കാത്ത, ദീനിന്റെ ഏറ്റവും ശ്രദ്ധയോടെ വെള്ളിയാഴ്ച ജുമുഅയിൽ ഒരു മലയാളത്തിലുള്ള മെസ്സേജ് കിട്ടാത്ത ആയിരക്കണക്കിന് പള്ളികളാണ് കേരളത്തിലുള്ളത്. ആരാണ് ഈ തിന്മക്കെതിരെ സംസാരിക്കാനുള്ളത്? വിവാഹ രംഗങ്ങൾ ആഭാസകരമാവുകയാണ്. ഒരു കുടുംബജീവിതത്തിന്റെ ഏറ്റവും സമാധാനം ഉണ്ടാവേണ്ടത് വിവാഹത്തിലൂടെയാണ്. വിവാഹങ്ങൾ മയ്യത്ത് കട്ടിലേക്ക് മാറ്റി, JCBയിലേക്ക് മാറ്റി, എന്തൊക്കെ പടക്കങ്ങൾ പൊട്ടിച്ചു, എത്ര പേര് മരിച്ചു കണ്ണൂരൊക്കെ പടക്കം പൊട്ടിച്ചിട്ട്. ഇതിനാണോ കല്യാണം നിശ്ചയിച്ചത്? എത്ര സുന്ദരമായിട്ടാണ് കുടുംബത്തെ പടുത്തുയർത്തത്. നമ്മുടെ മക്കളെ നമ്മുടെ കീഴിലേക്ക് കൊണ്ട് എന്താ മക്കൾക്ക് കൊടുക്കേണ്ടത്? ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, ശരി, അതൊക്കെ രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് കൊടുക്കേണ്ടത് സ്നേഹമാണ്. കുട്ടികൾക്ക് വേണ്ടത് സ്നേഹമാണ്, സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം. ഞാൻ 50 മീറ്റർ സൈക്കിൾ എടുത്തൊന്നും പോയിക്കോട്ടെ കടയ്ക്ക് പോകാൻ പാടില്ല.
4 മണിക്ക് ശേഷം കുട്ടികളൊക്കെ കളിക്കാൻ പോകുന്നു. ഞാൻ കളിക്കാൻ പോകാൻ പാടില്ല, ഒന്നിനും അനുവദിക്കില്ല. ആ മാതാപിതാക്കളാണ് ആ കുട്ടിയുടെ നാശമുണ്ടാക്കുന്നത്. സ്നേഹമാണ്, സ്വാതന്ത്ര്യമാണ്, അംഗീകാരമാണ് കൊടുക്കേണ്ടത്. കുട്ടിനെ അംഗീകരിക്കാൻ കഴിയണം. പ്രശംസയാണ്. നീ ഒന്നും നന്നാവൂല, എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുരുത്തം കെട്ടവനാണ്, ഒരു ഉപകാരമില്ലാത്തവനാണ്, ഈ പറയരുത്. അവന്റെ നന്മകളിൽ, അവളുടെ നന്മകളിൽ പ്രശംസിക്കണം, അംഗീകരിക്കാൻ കഴിയണം. എന്തെങ്കിലും തെറ്റുകൾ, കുറവുകൾ ഉണ്ടെങ്കിൽ സ്വകാര്യമായി റൂമിലേക്ക് വിളിച്ചിരുത്തി സംസാരിക്കണം. എന്തെങ്കിലും നല്ലത് പറയാനുണ്ടെങ്കിൽ പരസ്യമായ ആളുകളുടെ ഇടയിൽ വെച്ച് പറയണം. 10 A+ കിട്ടുന്നതിന് പകരം 9 A+ കിട്ടിയ ഒരു പെൺകുട്ടി മലപ്പുറം ജില്ലയിൽ. ആ പോലീസുകാരൻ എന്നോട് പറയാ, സാർ, ഈ കുട്ടിയെ 9 A+ കിട്ടിയിട്ട് ആത്മഹത്യയിലേക്ക് നയിച്ചത് കുട്ടിന്റെ ഉമ്മയാണ്. 9 A+, ഒരു A+ പോയി. എന്തിനാ ഉമ്മ എന്താ ചെയ്തത്? ഉമ്മ ഇടക്കിടക്ക് പറയും, ഭക്ഷണം കൊടുക്കുമ്പോ പറയും, കുറെ ഭക്ഷണം കഴിച്ചിട്ട് എന്താ കാര്യം, A+ പോയില്ലേ. ഒരു ഡ്രസ്സ് മാറി പുറത്തിറങ്ങാൻ നിൽക്കുമ്പോ പറയും, അങ്ങനെ അണിഞ്ഞൊരുങ്ങി നടന്നോ, പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ലല്ലോ, A+ പോയില്ലേ. എന്തിനും ഏതിനും ഈ വാക്ക് കേട്ടപ്പോ ഈ പെൺകുട്ടി തീരുമാനിച്ചു, എൻ്റെ വീട്ടിൽ നിന്നൊരു അംഗീകാരം ലഭിക്കുന്നില്ല, ഞാൻ ഇനി എവിടെ പോകാനാണ്? കുന്നിൻ്റെ മുകളിൽ നിന്ന് ആ പെൺകുട്ടിയെ പിടിച്ച് പോലീസുകാർ തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് രക്ഷിതാക്കളെ ഉപദേശിച്ചു. മക്കളെയല്ല ഇന്ന് തിരുത്തേണ്ടത്, രക്ഷിതാക്കൾക്കറിയണം ഞാൻ എൻ്റെ മക്കളെ എങ്ങനെ തർബിയത്ത് നടത്തണം. വീട്ടിനകത്ത് വഴക്കുണ്ടാക്കുന്ന ദാമ്പത്യം നമുക്കുണ്ടോ? നമ്മുടെ മക്കൾ ക്രിമിനലുകളായി മാറും. ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത് തെരുവ് നായകളുടെ ശല്യവും കുട്ടിക്കുറ്റവാളികളും. 10ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലുള്ള കുട്ടികൾ പോലീസ് കേസിൽ പിടിക്കപ്പെടില്ലേ? ചെറിയ ചെറിയ പ്രായമുള്ള മക്കളെ പല ക്രിമിനൽ കേസുകൾ പിടിക്കപ്പെടുകയാണ്. അവരുടെ പേര് പോലും പുറത്തു പറയില്ലല്ലോ, വയസ്സ് മാത്രമേ പറയുള്ളൂ. ഒരു 16 വയസ്സുകാരൻ. എത്ര സംഭവങ്ങളാ പെരുകിക്കൊണ്ടിരിക്കുന്നത്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. മക്കളിലും ഇണകളിലും സന്തോഷം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കൺകുളിർമ തരണേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുക. അവരെ ഇമാമിങ്ങളാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. മക്കൾക്കെതിരായി പ്രാർത്ഥിക്കരുത്, കുടുംബത്തിനെതിരായി പ്രാർത്ഥിക്കരുത്, സമ്പത്തിനെതിരായി പ്രാർത്ഥിക്കരുത്. ലാ തദ്ഉ അലാ അംവാലിക്കും വലാ ഔലാദിക്കും. നിങ്ങൾ നിങ്ങൾക്കെതിരായി, സമ്പത്തിനെതിരായി, മക്കൾക്കെതിരായി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇടക്കൊന്ന് പുറത്തു കൊണ്ടുപോവുക, ഇടക്കൊരു യാത്ര കൊണ്ടുപോവുക, രോഗികളെ സന്ദർശിക്കുക, രോഗം ബാധിച്ച കുട്ടികളെ കാണിച്ചു കൊടുക്കുക, പൈസയുടെ മൂല്യം പഠിപ്പിച്ചു കൊടുക്കുക, സമയത്തിന്റെ മൂല്യം പഠിപ്പിച്ചു കൊടുക്കുക, ആരോഗ്യത്തിന്റെ വില പഠിപ്പിച്ചു കൊടുക്കുക.
അവർ മൊബൈലിൻ്റെ റീൽസിൻ്റെ പുതിയ ലോകത്താണുള്ളത്. അതിനുള്ളിൽ നിന്ന് അവർ പുറത്തേക്ക് റിയാലിറ്റിയുടെ ഒരു വലിയ ലോകമുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക്, ദഅ്വാ രംഗത്തേക്ക്, അതുപോലെ തന്നെ ഒട്ടനേകം സകാത്തിന്റെ, ഉദ്ഹിയത്തിന്റെ നല്ല നല്ല പരിപാടികൾ വരുമ്പോൾ നമ്മുടെ കുട്ടികളെ മുൻപിലേക്ക് ഇട്ട് കൊടുക്കുക. അവർക്ക് പണികളുണ്ട്, അവരോട് സംസാരിക്കണം. വാപ്പമാര് പറയും, വല്യപ്പമാര് പറയും, ഇതൊക്കെ പുതിയ കുട്ടികളെ, അവർ വേറെ ഏതോ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. കുട്ടികൾ വാപ്പാനെ നോക്കിയിട്ട് പറയും, വാപ്പയ്ക്ക് വേറെ ഏതോ കാലത്താ ജീവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മളെ പോലത്തെ യുവാക്കൾ പറയും, ഇവരും നോക്കണം ഇവരും നോക്കണം, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാണ് ഞങ്ങൾ കിടക്കുന്നത്. എല്ലാവരും നന്നാക്കാൻ പറ്റും. ഏത് കാലക്കാരനായാലും സംസാരിക്കണം. ഉള്ളു തുറന്ന് ചെറിയ പ്രായക്കാരനോട് സംസാരിക്കണം, വലിയ പ്രായമുള്ളവനോട് എന്താ വർത്താനം, സുഖാണോ, എവിടുന്നാ വരുന്നത്, നാല് വർത്താനം ചോദിച്ചാൽ പരിചയമാവും. പരസ്പരമുള്ള സംസാരങ്ങൾ ഉണ്ടാവണം, കലാമുണ്ടാവുക, ഏറ്റവും നല്ല അടുപ്പമുണ്ടാക്കാവുന്ന വാക്കുകളാണ്. വിട്ടുവീഴ്ചയുണ്ടാവുക, കുടുംബത്തിൽ ക്ഷമയുണ്ടാവുക, അനാവശ്യമായ ബഹളങ്ങൾ ഒഴിവാക്കുക. അത്തരത്തിൽ ഒരു നല്ല വീടായി നമ്മുടെ വീട് മാറേണ്ടതുണ്ട്. വീട് കുട്ടികൾക്ക്, വാപ്പാക്ക്, ഉമ്മാക്ക് എന്ത് പ്രശ്നം പുറത്തുണ്ടായാലും എൻ്റെ വീട്ടിൽ ചെന്നാൽ എനിക്ക് സമാധാനം കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടാവണം. ക്ലബിലും റോഡ് സൈഡിലും സിഗരറ്റിലും കഞ്ചാവിലും എനിക്ക് സമാധാനം തരൂല എന്ന ഉറച്ച വിശ്വാസം സ്നേഹം ലഭിക്കുന്ന, സാന്ത്വനം ലഭിക്കുന്ന വീട്ടിനകത്തുണ്ടാകും. വീട്ടിൽ ഖുർആൻ പാരായണമുണ്ടാകണം, വീട്ടിൽ സലാം ഉണ്ടാവണം, വീട്ടിൽ ദിക്ർ ഉണ്ടാവണം. പുരുഷന്മാര് ജമാഅത്ത് പള്ളിയിൽ നിന്ന് നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞ ആ വീട്ടിൽ പോയിട്ട് സുന്നത്ത് നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യനോട് ഈ നിസ്കരിച്ചോ എന്ന് ചോദിക്കണം. അവളെ ആദ്യ സമയത്ത് നിസ്കരിപ്പിക്കണം. വീട്ടിൽ നമസ്കാരം ഉണ്ടാവണം, പ്രാർത്ഥനകൾ ഉണ്ടാവണം, ദിക്റുകൾ ഉണ്ടാവണം, സ്വലാത്ത് ഉണ്ടാവണം. ഇസ്ലാം പഠിപ്പിച്ച ആദാബുകൾ വീട്ടിനകത്ത് പാലിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ സന്തോഷകരമായ, സുഖകരമായ, ശുഭകരമായ, ആനന്ദകരമായ ഒരു കുടുംബജീവിതവും സന്തോഷകരമായ പരലോക ജീവിതവും അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, 10ാം ക്ലാസ് കഴിഞ്ഞ നമ്മുടെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും പെൺമക്കൾക്ക് ഇന്ന് ലഭിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനമാണ് കുടുംബത്തെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച്, ദീനിയായ നല്ല നല്ല അറിവുകൾ അവർക്ക്, നിസ്കാരത്തെക്കുറിച്ച്, അശുദ്ധിയെക്കുറിച്ച് അറിയാത്ത മക്കളുണ്ടാവും. അവർക്ക് രണ്ടും മിക്സഡായി പഠിക്കാൻ നിങ്ങളുടെ നാട്ടിലൊരു സൗകര്യമുണ്ട്. കാസർഗോഡ് 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് അൽ ഹിക്മ വുമൺസ് കോളേജ്. നമ്മുടെ മക്കളെ അതിലേക്ക് അഡ്മിഷൻ കിട്ടുമോ എന്ന് അന്വേഷിച്ച് അപേക്ഷ കൊടുത്ത് ശ്രമിച്ച് മക്കളെ, അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല, നമ്മളൊന്ന് പറഞ്ഞു കൊടുത്ത് ബോധ്യപ്പെടുത്തി അവരെ അതിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. 10ാം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്ക് വേണ്ടി അൽബയാൻ എന്ന അറബിക് കോളേജ് നമ്മുടെ ഈ കാസർഗോഡുണ്ടല്ലോ, ഉപയോഗപ്പെടുത്തുക. രണ്ടും ലഭിക്കുന്ന ആവശ്യമായ ഭൗതികമായ സർട്ടിഫിക്കറ്റ് കിട്ടും, ദീനിയായ അറിവ് കിട്ടും, നല്ല മികച്ച എക്സ്പീരിയൻസുകൾ നമുക്ക് കിട്ടും. ഇനി ഒരൽപ്പം കൂടി കടന്ന് ജാമിയ അൽ ഹിന്ദ് പോലെ നമ്മുടെ വിശേഷമായ സ്ഥാപനത്തിൽ അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ അൽഹിക്കമിമാരുള്ളതുപോലെ നമ്മുടെ മക്കളിൽ 5 മക്കളിൽ 4 മക്കളിൽ ഒരാൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനും നമ്മുടെ വീട്ടിലെ ഇബാദത്തുകളിൽ നമ്മെ തിരുത്തുവാനുമുള്ള ഒരാളെയെങ്കിലും സംവിധാനിക്കാൻ നമ്മൾ അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. ആർക്കും വീട്ടിലിരുന്നു കൊണ്ട് ഏത് പ്രായക്കാർക്കും പീസ് റേഡിയോ ഉപയോഗപ്പെടുത്തുക. നിരവധി സംസാരങ്ങൾ, 52ഓളം പ്രോഗ്രാമുകൾ നമുക്ക് ഓൺലൈൻ ലഭിക്കും. വീഡിയോകൾ കണ്ട് ജമീൽ ആപ്പ് ഉപയോഗിച്ചോ, എല്ലാം അതിനകത്തുണ്ട്. നേർപ്പദം വാരിക ആഴ്ചയിൽ ഒരിക്കലൊന്ന് തുറന്ന് വായിച്ചു നോക്കൂ. ഈ നാട്ടിൽ എവിടെയൊക്കെ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ ക്ലാസ്സുകൾ സൂറത്തു അംബിയ അവസാനിക്കാനിരിക്കുക, സൂറത്തുൽ ഹജ്ജിലേക്ക് പ്രവേശിക്കാനിരിക്കുക, നമ്മളും നമ്മുടെ കുടുംബവും ആ മജ്ലിസിൽ പോയി സംശയങ്ങൾ ചോദിച്ച് തജ്വീദ് പഠിച്ച് അർത്ഥം എഴുതി വെച്ച് അങ്ങനെ പഠിതാക്കളായി മാറി നോക്ക്. നമ്മുടെ കുടുംബത്തിൽ എന്ത് സമാധാനാണ്. ഭാര്യനെ തിരുത്താനുള്ളത് ഉസ്താദ് ക്ലാസ്സിൽ പറയും, ഭർത്താവിനെ തിരുത്താനുള്ളത് ഉസ്താദ് ക്ലാസ്സിൻ്റെ ഇടയിൽ പറയും, കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു പോകും. ആഴ്ചക്കാഴ്ചക്കത് ലഭിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ മാറ്റങ്ങൾ വരും. ഇതൊന്നും ലഭിക്കൂല. നന്നാകാനുള്ള ഒരവസരവും കൊടുത്തില്ല, മോശമാകാനുള്ളതെല്ലാം തുറന്നിട്ട് കൊടുത്തു. വീടുകളിൽ ബർത്ത്ഡേ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു, വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു, ജാറ ഉത്സവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇസ്ലാം വിലക്കിയ പലിശകൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു, ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്ത ധൂർത്ത് പല പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അരുത്. നമുക്കൊരു മതമുണ്ട്, ആ മതത്തിന്റെ യഥാർത്ഥ വക്താക്കളായി നമ്മൾ മാറുക. അള്ളാഹുവെ, ഞങ്ങളെ നീ സഹായിക്കണമേ റഹ്മാനെ. ഈ ഒരു സദസ്സ് എത്ര മനോഹരമായി ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് എല്ലാം തക്കതായ പ്രതിഫലം ഖൈർ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, രോഗികളായ സഹോദരങ്ങൾക്ക് ശിഫ നൽകണമേ. ഫലസ്തീനിലെ പിഞ്ചുമക്കൾ മുലപ്പാല് കിട്ടാതെ മരിക്കുകയാണ്, ചികിത്സയില്ലാതെ മരിക്കുകയാണ്, ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തു ചെയ്യും സാധാരണക്കാരായ നമ്മൾ? എന്തു ചെയ്യും? പ്രാർത്ഥിക്കാം. രാഷ്ട്രപൗരന്മാരും നേതാക്കന്മാർ അവർക്ക് കഴിയുന്നത് ചെയ്യട്ടെ. അള്ളാഹുവേ, നീ ആ രാജ്യത്ത് സുരക്ഷിതവും സമാധാനവും അവർക്ക് നീ നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇന്ത്യ രാജ്യത്ത് നിർഭയത്വത്തോടെ ജീവിക്കാൻ, യുദ്ധങ്ങളില്ലാത്ത, കലാപങ്ങളില്ലാത്ത, ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങളില്ലാത്ത ഒരു സുരക്ഷിത ഇന്ത്യയാക്കി ഞങ്ങൾക്ക് നീ മാറ്റിത്തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ദീനി രംഗത്ത്, ദഅവാ രംഗത്ത് സ്നേഹത്തോടെ, ഐക്യത്തോടെ, കെട്ടുറപ്പോടെ പ്രവർത്തിക്കാൻ, ഇത്തരത്തിലുള്ള നന്മകളിൽ പങ്കാളികളാവാൻ ഞങ്ങൾക്ക് ഇനിയും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ആമന്നാ ഫക്തുബ്നാ മഅ ശാഹിദീൻ. റബ്ബനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.